വളരെ ചെറിയ കുട്ടികളിൽ മുതൽ മുതിർന്ന ആളുകളിൽ വരെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ് തൈറോയിഡ് രോഗം എല്ലാ തൈറോയിഡ് രോഗികളുടെയും ഒരു പ്രധാന സംശയമാണ് തൈറോയിഡ് രോഗം ഒരു മാറാ രോഗമാണോ തൈറോയിഡിന് മെഡിസിൻ നമ്മൾ ജീവിതകാലം മുഴുവനും കഴിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ ഒരു പ്രത്യേക കാലയളവ് വരെ മെഡിസിൻ കഴിച്ചിട്ട് നമുക്ക് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ തൈറോയിഡ് രോഗികൾ പാലും പാലുൽപ്പന്നങ്ങളും കഴിക്കുമ്പോൾ ഇത് തൈറോയിഡിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ടോ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് എന്താണ് തൈറോയ്ഡ് ഗ്രന്ഥി തൈറോയിഡ് രോഗം ഉണ്ടാവാൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് തൈറോയിഡ് രോഗം ഉണ്ടെങ്കിൽ എങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് അവോയ്ഡ് ചെയ്യേണ്ടത് തൈറോയിഡ് രോഗം എപ്പോഴാണ് ക്യാൻസർ ആയിട്ട് മാറുന്നത് ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാം ഇതിൻ്റെ ചികിത്സാരീതി എന്തൊക്കെ ഇതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഞാൻ ഡോക്ടർ ടീനുയസ് സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല ആദ്യം ഞാൻ നിങ്ങൾക്ക് എന്താണ് തൈറോയിഡ് ഗ്രന്ഥി എന്നുള്ളത് പറഞ്ഞുതരാം നമ്മുടെ കഴുത്തിൻ്റെ മുൻവശത്തായിട്ട് ബട്ടർഫ്ലൈ ഷേപ്പിൽ കണ്ടുവരുന്ന ഒരു ഗ്രന്ഥിയാണ് തൈറോയിഡ് പല കാരണങ്ങൾ കൊണ്ട് ഈ തൈറോയിഡിന് പ്രശ്നങ്ങൾ വരാറുണ്ട് ചിലപ്പോൾ ഈ തൈറോയിഡിൻ്റെ പ്രവർത്തനം അമിതമാവാറുണ്ട് അങ്ങനെ തൈറോയിഡ് ഒരുപാട് തൈറോയിഡ് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട് ഇതിനെയാണ് നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത് ചില സമയത്ത് ഈ ഒരു തൈറോയിഡിൻ്റെ പ്രവർത്തനം സ്ലോ ആവാറുണ്ട് അതിൻ്റെ ഫലമായിട്ട് തൈറോയിഡ് ഹോർമോൺസ് വളരെ കുറച്ച് ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട് ഇതിനെയാണ് നമ്മൾ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്നത് ഈ ഒരു ഹൈപ്പോ ആണ് ഇന്ന് നമ്മുടെ ചുറ്റുപാടും കാണുന്ന എല്ലാവർക്കും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് സാധാരണയായിട്ട് തൈറോയിഡ് രോഗം ഉണ്ടാകാനുള്ള മൂന്ന് കാരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം ഒന്നാമത്തത് ഭക്ഷണത്തിലുള്ള അയഡിൻ്റെ കുറവ് ഈ ഒരു തൈറോയിഡ് ഹോർമോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൽ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് അയഡിൻ എലമെൻ്റ് ആണ് അപ്പം ഈ ഭക്ഷണത്തിൽ അയഡിൻ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തൈറോയിഡിൻ്റെ പ്രവർത്തനം കുറയുകയും തൈറോയിഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയുകയും ചെയ്യും വേറെ ഒന്നാണ് ഓട്ടോ ഇമ്യൂൺ തൈറോയിഡൈറ്റിസ് സാധാരണ രീതിയിൽ പുറത്തുനിന്ന് ഒരു രോഗം വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ആൻറ്റിബോഡീസ് ആ രോഗത്തിനെതിരായിട്ട് ഉൽപ്പാദിപ്പിക്കും എന്നാൽ ചില സമയങ്ങളിൽ നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന തെറ്റായ ഇൻഫർമേഷൻസ് കാരണം ഈ ഒരു ആൻറ്റിബോഡി തൈറോയിഡിനെതിരെ പ്രവർത്തിക്കുകയും തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം മോശമാവുകയും ചെയ്യും ഇതിൻ്റെ ഫലമായിട്ട് ഒന്നില്ലെങ്കിൽ തൈറോയിഡ് ഹോർമോൺ ഒരുപാട് ഉൽപ്പാദിപ്പിക്കും അല്ലെങ്കിൽ തൈറോയിഡ് ഹോർമോൺ വളരെ കുറച്ച് ഉൽപ്പാദിപ്പിക്കുന്ന അവസ്ഥ വരാറുണ്ട് മറ്റൊന്നാണ് സ്ട്രെസ്സ് ഇന്ന് കുട്ടികളിലും മുതിർന്നവരിലും എല്ലാവരിലും ഒരുപോലെ കാണുന്ന ഒന്നാണ് ആവശ്യമില്ലാതെ ടെൻഷൻ ടെൻഷനടിക്കുക സ്ട്രെസ് ഉണ്ടാവുക ഇങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ ടെൻഷൻ അടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ അഡ്രനാലിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോർമോണും കോർട്ടിസോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോർമോണും ഉണ്ടാവാറുണ്ട് ഈ ഒരു അഡ്രനാലിനും കോർട്ടിസോളും നമ്മുടെ തൈറോയിഡ് ഗ്രന്ഥിക്ക് പ്രതികൂലമായിട്ടാണ് ബാധിക്കാറ് ഇത് തൈറോയിഡ് രോഗം ഉണ്ടാകാനുള്ള കാരണങ്ങളിലൊന്നാണ് അടുത്തതായിട്ട് നമുക്ക് തൈറോയിഡ് രോഗമുണ്ടെങ്കിൽ നമ്മുടെ ശരീരം എന്തൊക്കെ സിംറ്റംസ് കാണിക്കും എന്നുള്ളത് പറഞ്ഞുതരാം സാധാരണ രീതിയിൽ നമുക്ക് തൈറോയിഡ് രോഗം ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാകാൻ സാധിക്കാറില്ല നമ്മൾ മറ്റെന്തെങ്കിലും കാരണങ്ങൾക്ക് വേണ്ടി ഡോക്ടറെ കാണാൻ പോകുമ്പോഴാണ് നമുക്ക് തൈറോയിഡ് രോഗം ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്നത് ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലുണ്ട് എന്തൊക്കെ ഈ ഒരു കൊഴിച്ചിൽ മാറുന്നില്ല എന്തൊക്കെ ട്രീറ്റ്മെൻ്റ് എടുത്തും മാറുന്നില്ല ഹോം റെമഡീസ് ട്രൈ ചെയ്തു മാറുന്നില്ല നമ്മൾ ഡോക്ടറെ കാണാൻ പോകുന്നു അപ്പോഴാണ് നമുക്ക് ഉണ്ട് ഈ ഒരു തൈറോയിഡ് കാരണമാണ് നമുക്ക് ഈ ഒരു മുടികോഴ്ശില് ഉണ്ടാവുന്നതെന്ന് മനസ്സിലായിട്ടുള്ളത് ഈ ഒരു തൈറോയിഡ് ചികിത്സിച്ച് മാറ്റി കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ആ സമയത്ത് ഈ മുടികോഴ്ശിൽ മാറുള്ളൂ വേറൊന്നാണ് പീരീഡ്സ് ഇറെഗുലറായിട്ട് വരിക നമുക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ മാസം നമുക്ക് പീരീയഡ്സ് ഇല്ലാതെ വരികയും പിന്നെ ഈ ഒരു പീരീഡ്സ് പിന്നെ ഇടയ്ക്ക് മാത്രം വരികയും ചെയ്യും ഇതും തൈറോയിഡ് രോഗത്തിൻ്റെ മറ്റ് ലക്ഷണമാണ് ചില സമയങ്ങളിൽ ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പീരീഡ്സ് വരുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട് മറ്റൊന്നാണ് മുടി ഡ്രൈ ആയി പൊട്ടിപ്പോവുക നഖം ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോവുക സ്കിന്ന് ഡ്രൈ ആവുക ചൊറിച്ചില് വരിക അമിതമായിട്ടുള്ള വണ്ണം അതേപോലെ തന്നെ വിശപ്പില്ലായ്മ ഈ ഒരു തൈറോയിഡ് ഹോർമോൺ അധികം നമ്മുടെ ശരീരത്തിൽ ഉത്പാദിപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ദഹന വ്യവസ്ഥയെ ബാധിക്കാറുണ്ട് അതോടെ നമ്മുടെ ദഹന വ്യവസ്ഥ വളരെ സ്ലോ ആയിട്ട് വർക്ക് ചെയ്യുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട തോന്നൽ നമുക്ക് ഉണ്ടാവില്ല അതേപോലെ തന്നെ മലബന്ധം നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും ഈ ഒരു മലബന്ധം മാറില്ല തൈറോയിഡ് കാരണമുള്ള മലബന്ധം നമുക്ക് തൈറോയിഡ് ചികിത്സിച്ച് മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ മാറുള്ളൂ അതേപോലെ കുട്ടികളില്ലാതിരിക്കുക ഇതും തൈറോയിഡ് രോഗത്തിൻ്റെ മറ്റൊരു ലക്ഷണമാണ് വേറൊന്നാണ് എന്ത് ജോലി ചെയ്യാനും നമുക്ക് ഉന്മേഷം ഉണ്ടാവില്ല നമുക്ക് എപ്പോഴും ഉറക്കം വന്നുകൊണ്ടിരിക്കും ഒരു ജോലി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല ഉന്മേഷക്കുറവ് ഇത് തൈറോയിഡ് രോഗത്തിൻ്റെ ഒരു പ്രധാന ലക്ഷണമാണ് മറ്റൊന്നാണ് ആങ്സൈറ്റി ഉത്കണ്ഠ എന്തിനോടും പേടി എന്ത് കാര്യം ചെയ്യുമ്പോഴും പേടി ആവശ്യമില്ലാതെ ഒരു കാരണമല്ലാതെ നമുക്ക് പേടി വരിക മനസ്സിന് ഇത് തൈറോയിഡ് രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ് മറ്റൊന്നാണ് സ്ത്രീകൾക്ക് മീശ പോലെ രോമ വളർച്ച വരിക താടി പോലെ രോമ വളർച്ച വരിക അതേപോലെ ചെസ്റ്റിൽ വയറിലൊക്കെ അമിതമായിട്ട് രോമ വളർച്ച കാണുക ഇതൊക്കെ തൈറോയിഡ് രോഗമുള്ളവർക്ക് ഉള്ളവർക്ക് പൊതുവെ കാണാറുള്ളതാണ് പിന്നെ കണ്ട താഴെ നീര് വരിക കാലിൽ നീര് വരിക ഇതൊക്കെ തൈറോയിഡ് രോഗത്തിൻ്റെ ലക്ഷണമാണ് എന്നാൽ ചിലർക്ക് ഇതൊന്നും കാണില്ല ചിലർക്ക് തൊണ്ടയിൽ എന്തോ ഇരിക്കുന്ന ഒരു ഫീലാണ് വരിക ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ഭക്ഷണം നേരെ അങ്ങ് ഇറക്കാൻ പറ്റാത്ത അവസ്ഥ കിടന്നുറങ്ങുമ്പോൾ നേരെ ശ്വാസം കിട്ടില്ല കഴുത്തിൽ എന്തോ ഇങ്ങനെ അമർത്തി അമർത്തിപ്പിടിച്ചൊരു ഫീല് ഇത് സാധാരണ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലാണ് കൂടുതലായിട്ട് ഇങ്ങനെ കണ്ടുവരാറുള്ളത് പിന്നെ നമുക്ക് ഈ ഒരു തൈറോയിഡ് രോഗം ഉണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ ഫുഡുകൾ ഒഴിവാക്കണം എന്നുള്ളത് നോക്കാം സാധാരണ രീതിയിൽ പറയാറ് ക്യാബേജ് കോളിഫ്ലവർ ബ്രക്കോളി പോലുള്ള ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഒഴിവാക്കാനാണ് നമ്മൾ പറയാറ് ഈ ഒരു ക്രൂസിഫറസ് വെജിറ്റബിൾസ് പൊതുവെ തൈറോയിഡ് ഗ്രന്ഥിയെ പ്രതികൂലമായിട്ട് ബാധിക്കുകയും ഇത് ചിലപ്പോൾ തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം അമിതമാവാനും അല്ലെങ്കിൽ സ്ലോ ആവാനും കാരണമാവാറുണ്ട് അതേപോലെ തന്നെ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഉള്ള ആൾക്കാർക്ക് ഗ്ലൂട്ടൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ തൈറോയിഡ് ഗ്രന്ഥിയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നത് കാണാറുണ്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഗോതമ്പില് ഒരുപാട് ഗ്ലൂട്ടൻ ഉണ്ട് ഗോതമ്പ് കഴിക്കുന്നവർക്ക് തൈറോയിഡിൻ്റെ പ്രവർത്തനം മോശമാവാറുണ്ട് അതേപോലെ ഓട്സ് ഓട്സ് ഉള്ള ഓട്സ് കഴിക്കുമ്പോൾ ഓട്സിലുള്ള ഗ്ലൂട്ടൻ തൈറോയിഡ് ഗ്രന്ഥിക്ക് പ്രതികൂലമായിട്ട് ബാധിക്കാറുണ്ട് പിന്നെ മറ്റൊന്നാണ് കപ്പ മരച്ചീനി പോലുള്ള പച്ചക്കറികൾ ഇത് കഴിക്കുമ്പോഴും തൈറോയിഡ് ഗ്രന്ഥിക്ക് പ്രശ്നം സംഭവിക്കാറുണ്ട് പിന്നെ പറയാനുള്ളത് തൈറോയിഡ് ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും കഴിച്ചിരിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് അയേഡിൻ അയോഡിൻ്റെ ഡെഫിഷ്യൻസി കാരണമാണ് നമുക്ക് തൈറോയിഡ് ഹോർമോൺ ഒരുപാട് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാത്തത് അതുകൊണ്ട് നമ്മൾ പുറത്തു നിന്നുള്ള അയോഡിൻ സപ്ലൈക്ക് വേണ്ടിയിട്ട് മീനുകൾ ഒരുപാട് കഴിക്കുന്നത് നല്ലതാണ് കടൽ മീനുകളിൽ ഒരുപാട് ഉണ്ട് അതേപോലെ തന്നെ ഈ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിൽ സെലീനിയം ഒരുപാടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ് സെലീനിയം കണ്ടൻ്റുള്ള ഭക്ഷണം എന്ന് പറയുമ്പോൾ കക്കയിറച്ചി ചെമ്മീൻ കൂന്തൽ കണവ പോലുള്ള കടൽ വിഭവങ്ങളിലെല്ലാം സെലീനിയം ഒരുപാടുണ്ട് മറ്റൊന്നാണ് പാലും പാൽ ഉൽപ്പന്നങ്ങളും തൈറോയിഡുള്ളവർ ധാരാളമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ് വേറൊന്നാണ് ഒന്നാണ് പയറു വർഗ്ഗങ്ങൾ മുട്ടയുടെ വെള്ളം ഇവയൊക്കെ തൈറോയിഡ് ഉള്ളവർ കഴിക്കുമ്പോൾ തൈറോയിഡിൻ്റെ ആരോഗ്യം നന്നായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട് വേറെ ഒന്നാണ് നമുക്ക് തൈറോയിഡിലും മുഴകളുണ്ടെങ്കിൽ ഇതൊക്കെ ക്യാൻസർ ആണോ എന്നുള്ള ഒരു സംശയം പലരും ചോദിച്ച് കാണാറുണ്ട് നമുക്കൊരു തൈറോയിഡ് രോഗമുണ്ട് നമ്മളത് സ്കാൻ ചെയ്തു അങ്ങനെയാണെങ്കിൽ ഏകദേശം എല്ലാവർക്കും തൈറോയിഡിൽ മുഴ പോലെ കാണാറുണ്ട് എന്നാൽ ഇതൊന്നും എപ്പോഴും ക്യാൻസർ ആവണമെന്നില്ല ഇത് നമുക്ക് ഈ ഒരു തൈറോയിഡ് മുഴ ക്യാൻസർ ആണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു ടെക്നിക്ക് ഉണ്ട് എഫ് എൻ എ സി എന്നാണ് അതിൻ്റെ പേര് ഫൈൻ നീഡിൽ ആസ്പിറേഷൻ സൈറ്റോളജി ഇത് നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതായത് ഈ മുഴയുടെ അകത്തു നിന്നുള്ള നീരെടുത്തിട്ട് ബയോപ്സ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇത് ക്യാൻസറസ് ആണോ അതോ സാധാരണ നോർമൽ മുഴയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും ക്യാൻസർ ആണെങ്കിൽ മാത്രമേ നമുക്കിത് സർജറി ചെയ്തത് റിമൂവ് ചെയ്യേണ്ട ആവശ്യം വെറും സാധാരണ ഒരു മുഴയാണെങ്കിൽ നമുക്ക് മെഡിസിലൂടെ തന്നെ ഇതിനെ നോർമലാക്കി എടുക്കാൻ പറ്റാറുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും തൈറോയിഡിന് മുഴയുണ്ടെങ്കിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല പിന്നെ നമ്മൾ വീഡിയോൻ്റെ ആദ്യം പറഞ്ഞ പോലെ എല്ലാവരുടെയും സംശയമാണ് തൈറോയിഡ് ഒരു മാറാ രോഗമാണോ തൈറോയിഡ് ഉണ്ടെങ്കിൽ നമ്മൾ ജീവിതകാലം മുഴുവനും മെഡിസിൻ കഴിക്കേണ്ടതുണ്ടോ ഇത് നോർമലായാൽ നമുക്ക് മെഡിസിൻ നിർത്താൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് എന്നാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ സാധാരണ രീതിയിൽ ഒരുവിധപ്പെട്ട തൈറോയിഡ് രോഗങ്ങളെല്ലാം നമുക്ക് ഒരു മൂന്ന് മുതൽ ആറ് മാസം മെഡിസിൻ കഴിക്കുന്നതോട് കൂടിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട് ഇതിൻ്റെ കൂടെ നമുക്ക് ജീവിത ശൈലിയിൽ കുറച്ച് മാറ്റങ്ങളും വരുത്തേണ്ടതുണ്ട് ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള കാരണങ്ങളെല്ലാം കണക്കിലെടുത്തിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് നൽകുന്നത് ഇതിനു വേണ്ടിയിട്ട് ചാറ്റ് ജി പി ടി പോലുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് മെത്തേഡും അതേപോലെ തന്നെ യൂറോപ്യൻ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടും എല്ലാം കൂടിയിട്ട് രോഗിയുടെ മുഴുവനായിട്ടുള്ള രോഗനിർണയം നടത്തുകയും അതേപോലെ രോഗ കാരണം കണ്ടെത്തിയിട്ട് അതിന് ചികിത്സ നടത്തുകയാണ് ഞങ്ങൾ ചെയ്യുന്നത് അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നും പ്രത്യേകം ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് രോഗിക്ക് ചികിത്സ നൽകുന്നത് സാധാരണയായിട്ട് തൈറോയിഡിന് ഞങ്ങൾ നൽകാറുള്ള മെഡിസിൻസ് നാട്രമ്യൂറ് അയടം തൈറോയിഡിനും ഇവയൊക്കെയാണ് എന്നാൽ ഓരോ രോഗിക്കും കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻ്റ് ആണ് നൽകുന്നതെന്ന് പറഞ്ഞു ഓരോ രോഗിയുടേതായ അവരുടേതായ മാനസികവും ശാരീരികവുമായിട്ടുള്ള പ്രത്യേക കാരണങ്ങൾ കണക്കിലെടുത്തിട്ട് അവർക്കുള്ള മെഡിസിൻസ് തീരുമാനിക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത് പല രോഗികൾക്കും ഹോസ്പിറ്റലിൽ നേരിട്ട് വരാൻ പ്രയാസമുള്ളവരാണ് അവർക്ക് ഫോണിലൂടെ പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരികയും ചെയ്യുന്നതാണ് തൈറോയിഡ് രോഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് തന്നെ ബന്ധപ്പെടാവുന്നതാണ്